നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് രാവിലെ എണീറ്റ് വന്ന് നോക്കുമ്പോൾ പങ്കിയെ കാണുന്നില്ല. നോക്ക്, പങ്കി ഇന്നലെ രാത്രി തൊട്ട് കാണുന്നില്ല. ഇന്നലെ രാവിലെ നമ്മൾ അമ്പലത്തിലൊക്കെ പോയപ്പോൾ അവളെ കൊണ്ടുപോയില്ലെന്നും പറഞ്ഞും ചെറിയിച്ചിരിക്കുമായിരുന്നു. അങ്ങനെ ഉച്ചയ്ക്ക് ചോറും തിന്നിട്ട് പോയതാണ്, ആളിനെ കാണുന്നില്ല. ഞാൻ പോയി ഇന്ന് തിരക്കി വിളിച്ചോണ്ട് വരട്ടെ. നമ്മളാ വീട് പണിയുന്നിടത്ത് കാണും, പോയിട്ട് നോക്കട്ടെ. ഇപ്പോൾ സ്ഥിരം പണിയാണ്. എന്നെ കണ്ടില്ലെന്നുണ്ടെങ്കിൽ നേരെ അവിടോട്ട് പോവുക, അവിടെ പോയി കിടക്കുക എന്നുള്ള അവിടെ സ്ഥിരം പരിപാടിയാണ്. ഇപ്പോൾ വീട് അതാണെന്ന് കരുതിയിരിക്കുക അവൾ. അപ്പോൾ നമുക്ക് പോയിട്ട് ഉണ്ടെങ്കിൽ വിളിച്ചോണ്ട് വരാം. ഉണ്ടെങ്കിലല്ല അവിടെ കാണും, വേറെ പോത്തൊന്നുമില്ല, അവിടെ കാണും. അവിടെ നനയാതെ കിടക്കാൻ സ്ഥലമുണ്ടല്ലോ, നല്ല തണുപ്പും കിട്ടും. അപ്പോൾ അതാ ഇപ്പം പരിപാടി. വൈകിട്ട് ചോറുണ്ണാനും വന്നില്ല, ഞാൻ ഇച്ചിരി ലേറ്റായാണ് വന്നത്. അന്നേരം നോക്കാനും പറ്റിയില്ല. രാവിലെ വന്നേ വിളിക്കാനായിട്ട്. എന്നിട്ട് പിള്ളേരുടെ കൂട്ടാന്നുള്ളതാണ്. നോക്ക്, എന്താണ്ട് അതിന്റെ അടിയിലാണ് കിടന്നത്. ആ ടാർപ്പ ഇട്ട് മൂടി പലക വെച്ചേക്കുന്നതിന്റെ അടിയിൽ കിടന്നിട്ട് ആ നമ്മളെ കണ്ട സന്തോഷം നോക്ക്. ചാടി എണീച്ച് വരുന്നുണ്ട്, ചാടി എണീച്ച് വരുന്നുണ്ട് കണ്ടപാടെ. നോക്ക്, ഇന്നലെ നമ്മുടെ വീട്ടിൽ നിന്ന് പിണങ്ങിപ്പോരുന്നതാണ്. കണ്ട ചാണകത്തിനകത്തൊക്കെ പോയി കിടന്ന് മറിഞ്ഞേക്കുന്നവൾ. നോക്ക്, ആ ഒരു കാര്യം പറയുക, ചാണകത്തിനകത്ത് ഞാൻ ചോദിച്ചത്, നീ ഇന്നലെ പിണങ്ങി അവിടെ നിന്ന് വരേണ്ട കാര്യം എന്തുവാ? നിന്റെ വീട് അതല്ലേ, ഞാൻ നിൽക്കുന്നിടത്തല്ലേ നീ നിൽക്കേണ്ടത്? കയ്യാട്ടി വിളിക്കുക. ഞാൻ പറഞ്ഞ് ഇവിടെ നീ ഇനി മേലെ വന്നേക്കരുത്, ഇവിടെ കണ്ടുപോരുത്, ഞാനില്ലാതെ നീ ഇവിടെ വന്നേക്കരുതെന്ന് ഞാൻ പറഞ്ഞത്. അങ്ങാണ്ട് പോയി ചാണകത്തിലൊക്കെ പോയി മറിഞ്ഞിട്ട് വന്ന് കിടക്കുക. നോക്ക്, അടി കൊടുക്കണ്ടേ അല്ലയോ? ഇന്നലെ വൈകിട്ട് ചോറ് തിന്നാനും വന്നില്ല. ഞാൻ പിന്നെ ഇച്ചിരി ലേറ്റ് ആയതുകൊണ്ട് ഞാൻ പിന്നെ തിരക്കിപ്പോയി. എനിക്കറിയാം ഇവിടെ തന്നെ കാണുമെന്ന്, വേറെ എങ്ങും അവൾ പോകത്തില്ല, ഇവിടെ ഇതിന്റെ കീഴിൽ വന്ന് കിടക്കുമെന്ന് എനിക്കറിയാം. വാന്ന് പറഞ്ഞ് വിളിച്ച് ഞാൻ കൊണ്ടുപോവാ. രണ്ടടിയുടെ ആവശ്യമുണ്ട്. ഏ വൈകിട്ട് ചോറ് തിന്നാനും വന്നില്ല. അപ്പോൾ നല്ല രണ്ടടി കൊടുക്കണം. ഒരു കമ്പെടുത്ത് ഞാൻ നോക്ക് നടക്കടിയെന്ന് പറഞ്ഞ് വീട്ടിലോട്ട് പോവുക. അടി കൊടുക്കാതിരുന്നാൽ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ചാണകത്തിനകത്ത് പോയി കൊണ്ട് ഒരെണ്ണം കുണ്ടിക്ക് ഞാൻ കൊടുത്ത്, ഒരടി എന്തായാലും കൊടുത്ത് ഞാൻ. അടിയും കൊണ്ടോണ്ട് ഓടി ചെയ്ത് പറഞ്ഞ് ഇനി മേലെ നിന്നെ ഇവിടെ കണ്ടുപോകരുതെന്ന് പറഞ്ഞു. ഞാൻ വരുമ്പോൾ മാത്രം വരുക, അല്ലാത്തപ്പോൾ വീട്ടിൽ കണ്ടോണമെന്ന് പറഞ്ഞ് അങ്ങനെ അടിയും മേടിച്ചോണ്ട് ഓടിയത്. ചാണകത്തിനകത്ത് പോയി വിരകിയത് കൊണ്ടാണെന്ന് തോന്നുന്നു നമ്മൾ വരാഞ്ഞത്. നമ്മൾ പള്ളു പറയുന്ന നമുക്കറിയാമല്ലോ, അതുകൊണ്ടാണ് അവൾ വരാഞ്ഞതെന്ന് തോന്നുന്നു.
ഓടുക ഓടുക. എളുപ്പം വിട്ടോളാൻ പറഞ്ഞു, എളുപ്പം പൊക്കോളാൻ പറഞ്ഞു. ഏ വല്ല കഴിഞ്ഞ ആഴ്ച പട്ടിയപ്പിടുത്തക്കാർ വന്നതാ അവളെ കൊണ്ടുപോകാൻ. ഞാനുള്ളത് കൊണ്ട് രക്ഷപ്പെട്ടതാ. വല വലയായിട്ട് വന്നവർ വല കൊണ്ടുവന്ന് വിരിച്ചതാ. ഞാൻ പറഞ്ഞ നമ്മൾ വളർത്തുന്നതാന്ന് പറഞ്ഞുകൊണ്ട് അവർ വിട്ടിട്ട് പോയത്. അങ്ങനെ കാണാൻ അവർ പിടിച്ചോണ്ട് പോയാൽ എന്തോ ചെയ്യും? വേണ്ട, ഓടി വീട്ടിലോട്ട് ഓടിക്കളഞ്ഞവൾ. ചാണാനായോണ്ട് ഞാൻ എന്തോ ചെയ്തറിയോ, മോട്ടർ ഇട്ടിട്ട് അങ്ങ് അടിച്ച്. നോക്ക്, ഇപ്പോൾ ദേഷ്യം കണ്ടോണം. ആ വെള്ളത്തിനെ കടിക്കുന്നുണ്ട് നോക്ക്, കണ്ട വെള്ളത്തിനെ കടിക്കുന്നുണ്ട്. ഏ കട്ട കലിപ്പില. ഇപ്പോൾ നോക്കിക്കോണം, വെള്ളത്തിനെ കടിക്കുന്ന നോക്കിക്കോണം. ആ കടിക്കുന്നുണ്ട്, കടിക്കുന്നുണ്ട് വെള്ളത്തിനെ. ആ കടിക്കുന്നുണ്ട്. ആ കലിപ്പ് തീർക്കുക, വെള്ളത്തിനെയാ കടിക്കുന്നത്. നോക്ക്, വെള്ളത്തിനോടുള്ള ദേഷ്യം തീർക്കുന്ന നോക്ക്. ഏ ചാണാനെല്ലാം അടിച്ച് തെറിപ്പിക്കുക. നോക്ക്, നമ്മൾ പ്രതീക്ഷിച്ചില്ല പടി കിട്ടുമെന്ന്. ഏ ചാണകത്തിൽ പോയി വിരകിട്ട് വന്നാൽ നമ്മളൊന്നും പറയത്തില്ല, ഒന്നും ചെയ്യത്തില്ലെന്ന് വിചാരിച്ചിരുന്നത്. ഏ ഇന്നലെ രാവിലെ അവളെ കൊണ്ടുപോകാഞ്ഞതിന് കാണിച്ച ദേഷ്യമാണ്. രാവിലെ വന്നിരുന്ന് എന്നോട് പാടും ദുരിതമൊക്കെ പറഞ്ഞു കേട്ടില്ലേ? അങ്ങനെ പിണങ്ങി പോയതാ. പിന്നെ ഇന്നലെ ഇടയ്ക്ക് വന്ന് ചോറ് ഏതാണ്ട് കഴിച്ചിട്ട് വൈകുന്നേരം ആയപ്പോൾ പോയതാണ്, വന്നില്ല അവൾ. പോയി ഞാൻ വിളിച്ചോണ്ട് വരിക. വിളിച്ചോണ്ട് വരുമ്പോൾ ചാണകത്തിനകത്ത് കയറി കിടന്ന് മറിഞ്ഞ് കിടക്കുക. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ പഞ്ചപാവമെന്ന് വിചാരിക്കും. വില്ലത്തി അവൾ, വില്ലത്തി. അതല്ലേ മൂന്ന് പിള്ളേരെ കളഞ്ഞിട്ടിങ്ങ് പോരുന്നത്. കൂടെ ഉണ്ടായിരുന്ന വേറെ മൂന്ന് പേരുണ്ടായിരുന്ന കളഞ്ഞിട്ട് ഒറ്റയ്ക്ക് ഇങ്ങ് പോരുന്ന കണ്ടില്ലേ ഇവള്? ഇവള് ഭയങ്കര സാധനമാണ്. വെള്ളത്തിനെയാണ് കടിക്കുന്നത്, വെള്ളത്തിനോട് ദേഷ്യം തീർക്കുന്നത്. ചാണാനെല്ലാം ഞാൻ പമ്പ് ചെയ്ത് അടിച്ച് കളഞ്ഞത്. അത്ര ഓക്കേട് പറ്റത്തില്ലല്ലോ. ആ മതി, കുറേയൊക്കെ ചാണാനെല്ലാം പോയി. ആ തോർത്തുക. ഞാൻ പിടിച്ച് കെട്ടിയിട്ട് ഞാൻ പറഞ്ഞ് ഇന്ന് തൊട്ട് നിന്നെ ഇവിടെ കെട്ടിയിടുക, ഇനി എങ്ങും പോകരുത് നീ. അഴിച്ച് വിട്ട് വിട്ട് കഴിഞ്ഞപ്പോഴേ അങ്ങ് ഉലകം ചുറ്റി അങ്ങ് നടക്കുക. പിന്നെ വീട്ടിലും വരണ്ട. ഇല്ല കൊച്ചു പിള്ളേരോട് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ ചെറിയൊരു ഇത് മതി, അവൾ പിണങ്ങിപ്പോവുക. ഏ പിണക്കിപ്പോക്ക് എല്ലാം ഇന്ന് ഞാൻ നിർത്തി കൊടുക്കുക. ഇവിടെ ശരിയാക്കിയിട്ടുള്ള കാര്യമുള്ളൂ. വീട്ടിൽ കിടക്കാൻ പറഞ്ഞാൽ അത് കേൾക്കത്തില്ല. അവൾ വല്ല സൈ നമ്മളിതിനെ കൂടെ കൊണ്ട് നടന്ന് കൊണ്ട് നടന്ന് ഇപ്പോൾ അതങ്ങ് എഴുതരമായി. ഇപ്പോൾ ഞാൻ എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ ആ സൈറ്റിലങ്ങ് പോകും, അവിടെ ഉണ്ടെന്നും പറഞ്ഞ്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുത്തുമില്ല. തിരക്കി പോകണം. നല്ല രീതിയിൽ വെള്ളം അടിച്ച് തണുപ്പിച്ചിട്ടുണ്ട്. ഞാൻ ചെന്നിരുന്നപ്പോൾ എൻ്റെ മോന്തയ്ക്കോട്ട് അതെല്ലാം കൂടെ കുലുക്കി എൻ്റെ വായിക്കകത്ത് മൂന്തയ്ക്കും എല്ലാം കയറ്റി. ഇനിയാണ് രസം.
നമ്മൾ ചോദിക്കുന്നതൊക്കെ കണ്ടോണം. നോക്ക്, ദേഷ്യത്തില്ല ദേഷ്യത്തില്ല തിരിഞ്ഞങ്ങിരുന്നുണ്ടോ. ഞാൻ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. അവൾ ആ കെറിവ് മാറിയിട്ടില്ല. അവൾ തിരിഞ്ഞങ്ങിരുന്നു, മൂടി തിരിഞ്ഞിരുന്ന് നോക്ക് എൻ്റെ മുമ്പിൽ വന്ന്. ഭയങ്കര പിണങ്ങാനും വാശി കാണിക്കാനും ഒക്കെ അറിയാൻ പങ്കിക്ക് കണ്ടോണം. കണ്ടില്ലേ, ഞാനവിടെ ഇരുന്നിട്ട് മൈൻഡ് ചെയ്യാതെ മാറി ഇരുന്ന് നോക്കി തുടച്ചോണ്ട് തിരിഞ്ഞിരിക്കുന്നു നോക്ക് എൻ്റെ അടുക്ക്. അത് അത്യാവശ്യമാണ്. ചാണകത്തിൽ കയറി കളിച്ചു കഴിഞ്ഞാൽ ഇനി നമ്മൾ വിടത്തില്ല കണ്ടോണം. ഇനി അവളെ പൂട്ടിയിട്ടിട്ടുള്ള കാര്യമില്ല. ഇന്ന് ചങ്ങലയ്ക്ക് ഇടുക. ചാക്കൊക്കെ ഇട്ട് കൊടുത്ത് അതിനകത്ത് കയറി കിടക്കാൻ പറഞ്ഞു. സിമെൻറ്റ് ഏറെ കുഴപ്പമില്ല, എന്നാലും ചാക്കിനകത്ത് കയറി ഇരുന്ന് നക്കി തുടയ്ക്കട്ടെ. ഇനി ചാണകത്തിൽ പോകുമ്പോൾ ഓർമ്മ വരണം, നല്ലപോലെ നല്ല പവറിൽ അടിച്ച് ചെയ്ത് ദേഹത്തോട്ട് ചാണാനൊക്കെ പോകണ്ടേ. അതിനകത്തങ്ങ് കിടന്നു. ഞാനതായിരുന്നു ചോദിച്ചത്, നീ ചാണകത്തിൽ പോകേണ്ട കാര്യമുണ്ടോ, നിനക്കിവിടെ കിടന്നൂടെ എന്ന് ചോദിച്ചിട്ട് ഒന്നും എന്നെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. എന്താ കെറിയിച്ചിരിക്കാൻ വിളിച്ചിട്ടും വരുന്നില്ല. ഇനിയിപ്പോൾ പിണക്കം മാറ്റണ്ടേ? എന്തൊക്കെ ചോദിച്ചിട്ട് അവൾ അനങ്ങുന്നില്ലെന്നുള്ളതാണ്. അത്രയ്ക്ക് കട്ട കലിപ്പില്ല. നമുക്ക് ഭയങ്കര ദേഷ്യത്തിലാന്നുള്ളതാണ്. ഭയങ്കരമായിട്ട് ദേഷിച്ചിരിക്കുക അവൾ. ഒന്നും പറ്റാത്തതുകൊണ്ട്, അല്ലെങ്കിൽ എന്നെ വേറെ വല്ലവരുമായിരുന്നു അവൾ കടിച്ചേനെ. എന്നെ ആയതുകൊണ്ടാ ഒന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. അത്രയ്ക്ക് ദേഷിച്ച് പിറുപിറുത്തോണ്ടാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ നക്കി തുടയ്ക്കുന്നതൊക്കെ പിറുപിറുത്തോണ്ടാണ്. അപ്പോൾ ദേഷിച്ചിട്ടാണ് ആ പിറുപിറുക്കുന്നത്. ഞാനും അതുകൊണ്ട് തൊടാതിരിക്കുക, ഇവള് ദേഷിച്ചിരിക്കുന്നതുകൊണ്ട്. വെറുതെ ചെന്ന് അവിടെ ഇരുന്ന് മേടിക്കണ്ടല്ലോ, അതുകൊണ്ട് ഞാനും അനങ്ങാതിരിക്കുക. ഇവളിതെല്ലാം കഴിഞ്ഞൊന്ന് തണുക്കട്ടെന്ന് വിചാരിച്ചിരിക്കുക. വെള്ളം അടിച്ച് കുളിപ്പിച്ചതിന് ദേഷിച്ച് ഇരുന്ന് പിറുപിറുത്തോണ്ടാണ് ഈ നക്കി തുടയ്ക്കുന്നത്. നമ്മൾ വളർത്തുന്നത് അതിൽ ദേഷ്യവും കെറുവും പിണക്കവും ഒക്കെ അവൾക്ക് ഉണ്ട്. ഞാൻ ഇടയ്ക്കൊന്ന് തോണ്ടി നോക്കി, അത് കുഴപ്പമില്ല. എന്നെ ആയതുകൊണ്ടൊന്നും ചെയ്യത്തില്ല. വേറെ ആരെങ്കിലും ആണെങ്കിൽ അവൾ വിടത്തില്ല. എന്തൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ട്, അവളൊന്നും മിണ്ടുന്നില്ല, ഒന്നും പറയുന്നുമില്ല, വാലും ആട്ടുന്നില്ല, ഒന്നുമില്ല. എന്താ കെറു മാറ്റൂ, ഞാൻ ബിസ്ക്കറ്റൊക്കെ കൊടുക്കുക, കടിച്ചെടുത്തോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു വായിൽ നിന്ന് കടിച്ചെടുത്തോളാൻ പറഞ്ഞു. കെറുവൊക്കെ മാറ്റണ്ടേ, അങ്ങനെ വായിൽ നിന്ന് കടിച്ചെടുക്കുക പങ്കിച്ച്. കടിച്ചൊക്കെ എടുത്തോളൂ, കുഴപ്പമൊന്നുമില്ല.
ആ പാത്രത്തിൽ ഞാൻ ബിസ്ക്കറ്റ് ഇട്ടിട്ടുണ്ട്, അത് കൊടുക്കാനായി തോണ്ടി വിളിക്കുന്നത്. ഞാൻ പറഞ്ഞു നീ വായിൽ നിന്ന് കടിച്ചെടുത്തു വന്നാൽ തരാമെന്ന് പറഞ്ഞു. കൊണ്ടാ വായിൽ നിന്ന് കടിച്ചെടുക്കുക, വായിൽ നിന്ന് കടിച്ചെടുത്തു. പിണക്കമൊക്കെ ഒന്ന് മാറ്റിയില്ലെങ്കിൽ അവൾ ശരിയാകത്തില്ല. ഇല്ല പിള്ളേരെ വിട്ട് പിണങ്ങി അവിടെ കിടന്നാലോ. രാവിലെ കുറച്ച് ബിസ്ക്കറ്റും പാലും ഒക്കെ മേടിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച്. ഇന്നലെ വൈകിട്ടൊന്നും കഴിക്കാതെ കിടക്കുമല്ലേ, വീണ്ടും അത് തിന്നിട്ട് വന്നു. ഒരെണ്ണം കൂടെ ഞാൻ വായി വെച്ച് കൊടുത്ത് കടിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ബിസ്ക്കറ്റ് വേണമെങ്കിൽ നീ എന്നോട് ചോദിക്ക്, എന്നാങ്കിൽ തരാമെന്ന് പറഞ്ഞ്. ചോദിക്കാൻ പറഞ്ഞു. ഇത് എന്നോട് വേണമെങ്കിൽ ചോദിക്കാൻ പറഞ്ഞു. ഇപ്പോൾ ചോദിക്കും. ബിസ്ക്കറ്റ് വേണമെങ്കിൽ എന്നെ തോണ്ടി വിളിച്ച് ചോദിക്കാൻ പറഞ്ഞു. കണ്ടോ ചോദിക്കുന്നുണ്ടോ. ഞാൻ ചോദിക്കാൻ പറഞ്ഞപ്പോഴാണ് ചോദിക്കാൻ തരത്തില്ലെന്ന് പറഞ്ഞു. ചോദിച്ചാൽ മാത്രമേ എനിക്ക് തരത്തുള്ളൂ എന്ന് പറഞ്ഞാൽ തോണ്ടി വിളിക്കാണ്ട് ചോദിക്കുന്നു. ചോദിക്കാൻ പറഞ്ഞപ്പോൾ അവൾ ചോദിക്കുന്നു. ബിസ്ക്കറ്റ് വേണമെങ്കിൽ ചോദിക്കുന്നെന്ന് പറഞ്ഞുകൊണ്ട് അവൾ ചോദിക്കുന്നത്. അത് ഞാൻ അനങ്ങാതിരിക്കുമോ, ചോദിക്ക്, ചോദിച്ചാലേ തരത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട്. അതാണ് പങ്കിയുടെ കുരുത്തക്കേടും വിശേഷങ്ങളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. എല്ലാവർക്കും പങ്കിയെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇതാണ് ഇത് പിള്ളേരെക്കാളും കഷത്തിൽ പിണങ്ങിപ്പോകുന്ന പങ്കിച്ചിയാണിത്. വീണ്ടും ഞാൻ ഒരെണ്ണം കൂടെ കടിച്ചെടുത്തോളാൻ പറഞ്ഞു. അവൾ തോണ്ടി വിളിക്കാൻ പറഞ്ഞു, കടിച്ചെടുത്തോളാൻ പറഞ്ഞു. വേണ്ടേ, വായി കടിക്കാതെ അവൾ കടിച്ചെടുക്കുന്നുണ്ട്. ദേഷിച്ചിരിക്കുവാണെങ്കിൽ അവൾ വായിക്കും വെച്ച് കടിച്ചു തരും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. പങ്കിയുടെ വിശേഷങ്ങളുമായിട്ടൊക്കെ ഇനിയും നമുക്ക് വരാം. പങ്കിയുടെ കുരുത്തക്കേടും പിണക്കവും ഇണക്കവും. ഇന്ന് ഭയങ്കര കലിയായിരുന്നു അവൾ. രാവിലെ വെള്ളം അടിച്ചപ്പോഴേ ഇത് തണുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഭയങ്കരമായിട്ട് പുറകുറുത്തോട്ട് ആ വെള്ളത്തിലൊക്കെ കടിച്ച കണ്ടില്ലേ. അതുകൊണ്ട് ഞാനും കുറച്ച് നേരം സൈലൻ്റായിട്ട് മാറി ഇന്ന്. അവൾ ദേഷ്യം എല്ലാം നമ്മുടെ കയ്യിൽ ചിലപ്പോൾ തീർത്താലോ എന്ന് വിചാരിച്ച്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുന്നു. Okay, bye.